ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് സമൂസ കറക്റ്റായിട്ട് എങ്ങനെ ഫോൾഡ് ചെയ്തിട്ടെടുക്കുക എന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരുപാട് പേർക്ക് അറിയാത്തതുണ്ടാകും, അറിയുന്നവരും ഉണ്ടാകും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് തന്നെ ഇതിന്റെ ഒരു മെത്തേഡ് കാണിച്ചു തരാം. അപ്പോൾ ഇതാ സമൂസയിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കന്റെ ഫില്ലിംഗ് ആണ് കേട്ടോ ഞാനിപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. അതൊക്കെ വേറെ വീട്ടിലുള്ള അപ്ലോഡാക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ ഒരു സ്വിഡ്സിന്റെ കമ്പനിയാണ് കേട്ടോ പതിരെടുക്കാറ്. ഇത് കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ എപ്പോഴും ഈ ഒരു കമ്പനിയുടെ തന്നെയാണ് എടുക്കാറ്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പശയാക്കിയിട്ട് എടുക്കുകയും വേണം. അപ്പോൾ അത് ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ഫോൾഡ് ചെയ്തിട്ടെടുക്കാമെന്ന് കാണിക്കാം. ഓരോന്നും ഇതുപോലെ വേറെ പതിര് ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു കോർണർ ഭാഗത്ത് കുറച്ച് മൈദ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഇതുപോലെ അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് മുട്ടിച്ച് കൊടുക്കരുത് കേട്ടോ. മുട്ടിച്ച് കൊടുക്കാതെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് നീക്കി കൊടുത്താൽ കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാൻ. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പോക്കറ്റ് മാതിരി നിൽക്കുന്നുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ്സ് വേണോ അതിനനുസരിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തൂടെ കുറച്ച് ഒരു പശ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചിട്ടൊന്ന് എന്നിട്ടുള്ള ഈ ഒരു കോർണർ ഭാഗം നന്നായിട്ട് തന്നെ വലിഞ്ഞ് ഹോൾസൊന്നും വരാത്ത രീതിയിൽ വേണം കേട്ടോ ഫോൾഡ് ചെയ്തിട്ടെടുക്കാൻ. എന്നിട്ട് ഈ ലാസ്റ്റ് ആയിട്ടുള്ള എൻഡ് പോർഷനിലും കൂടെ കുറച്ച് ഗമ്മാക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഭാഗത്ത് ഹോൾസ് വരാത്ത രീതിയിൽ ഒന്ന് വലിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ വലിച്ചിട്ട് ഓവർ വലിച്ചിട്ട് പൊട്ടിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഹോൾസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എണ്ണയൊക്കെ കയറി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ആ ഒരു കോർണർ ഭാഗം ആദ്യം ഒന്ന് ഓപ്പോസിറ്റ് മടക്കുക. എന്നിട്ട് അപ്പുറത്തേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് പോക്കറ്റായിട്ട് കിട്ടും. ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഏതൊരു പ്രവൃത്തിയാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് എക്സ്പീരിയൻസിനനുസരിച്ച് നമുക്ക് ഒന്ന് സിമ്പിളാവുമല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്നതോ അതിനനുസരിച്ച് നമുക്കിത് സിമ്പിളായിട്ട് മാറും കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ ഫോൾഡ് ചെയ്തെടുക്കുന്ന ആ ഒരു ഭാഗം, ആ ഒരു മൂന്ന് കോർണർ ഭാഗത്തും ഹോൾസൊന്നും ഇല്ലാത്ത രീതിയിൽ കറക്റ്റായിട്ട് ചെയ്തെടുക്കുക. കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു മൂല എടുത്തിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് മടക്കുക. തിരിച്ചും ആ ഒരു സെയിം ഷേപ്പിൽ തന്നെ മടക്കിയെടുക്കുക. ഈ ഒരു ഭാഗം ഇങ്ങോട്ടാക്കി മടക്കുക. അതിനുശേഷം അങ്ങോട്ടേക്ക് മടക്കുക. കണ്ടോ? അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് ആ ഒരു പോർഷനിൽ നിറച്ച് കൊടുക്കുക കേട്ടോ. ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ആ കോർണർ ഭാഗം ഒന്ന് മടക്കി എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് കാണിച്ചല്ലോ കുറച്ച് മൈദ അവിടെ ആക്കി കൊടുക്കുന്നു. അതുപോലെ മൈദ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ സിമ്പിളാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്ക് എൻഡ് പോർഷനിലും കൂടെ ആ ഒരു മൈദയുടെ മിക്സ് ആക്കിയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ് നമുക്ക് ചെയ്തെടുക്കാൻ. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ഇത് സിമ്പിളായിട്ടുള്ള ഒരു രീതി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫോൾഡ് ചെയ്തെടുക്കാൻ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ സമൂസ ഫ്രൈ ചെയ്തെടുക്കാനായി ശ്രദ്ധിക്കട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ സമൂസ ഓവർ തണുത്ത് പോകാനും ഓവർ ഡ്രൈ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ആ ഒരു ഫ്രൈ ചെയ്യുന്ന ആ സമയത്ത് ആ ചൂടോട് കൂടി ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവില്ല. ചൂട് ആറിപ്പോകുമ്പോഴാണ് കേട്ടോ ഈ സമൂസ തണുത്ത് പോകുന്നത്. ഇപ്പോൾ കടകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല, ആ ഒരു ചില്ലിന്റെ ആ ഒരു ഇതിൽ ഉള്ളിലാണല്ലോ വെക്കുക. അധികം കാറ്റൊന്നും തട്ടാ തണുത്ത് പോവാതിരിക്കാനാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ സമൂസ മാക്സിമം നമുക്ക് കഴിക്കാൻ ആവുന്ന ആ ഒരു സമയം ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഓവർ ടൈം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചാൽ പെട്ടെന്ന് തന്നെ തണുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ആരും സമൂസ ഫോൾഡ് ചെയ്താൻ അറിയില്ല എന്ന് പറയരുത്. ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്യട്ടോ. എത്രത്തോളം നമ്മൾ ഉണ്ടാക്കുന്നു അതിനനുസരിച്ച് നമുക്ക് എക്സ്പീരിയൻസും നമുക്ക് ഓരോ മാറ്റങ്ങളും ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഓരോ തെറ്റുകളും കുറ്റങ്ങളൊക്കെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തെടുക്കും തോറും നമുക്കതിൽ എക്സ്പേർട്ട് ആകും, നമുക്കത് സിമ്പിളായിട്ട് മാറും. അപ്പം ട്രൈ ചെയ്യാനും അതിന്റെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.